എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചില ആളുകൾക്ക് മറ്റുള്ളവരെ പരിഹസിക്കുന്നതിനും കളിയാക്കുന്നതിനും ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. പക്ഷേ അങ്ങനെ അവർ കളിയാക്കുന്ന സമയത്ത് അവർ ഒട്ടും ചിന്തിക്കത്തില്ല നമ്മുടെ കളിയാക്കൽ കൊണ്ട് മറ്റുള്ളവർക്ക് എത്രത്തോളം വേദന ഉണ്ടാക്കും എന്നുള്ള ഒരു കാര്യം. ശരിക്കും പറയുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു തെറ്റാണെന്ന് ഞാൻ പറയത്തുള്ളൂ. നമ്മളൊരാളെ പരിഹസിക്കുമ്പോൾ അത് കേൾക്കുന്ന ആളിന് എത്രത്തോളം വിഷമം ഉണ്ടാവുമെന്ന് ചിന്തിച്ചേ മതിയാവൂ. അപ്പോൾ അങ്ങനെ ചിന്തിക്കാതിരുന്ന ഒരു വ്യക്തിയെ കുറിച്ചിട്ട് ആണ് നമുക്ക് പറയാനുള്ളത്. അത് മറ്റാരെയും കുറിച്ചിട്ടല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട അൻസാരി ഉസ്താദിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്, വളരെ നല്ല വീഡിയോകളാണ് എന്നുള്ളൊരു അഭിപ്രായക്കാരിയാണ് ഞാൻ. എന്നാൽ തന്നെയും ചില അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ടതിൽ വലിയ വിഷമം തോന്നിയ വീഡിയോയും ഉണ്ട്, അല്ലാണ്ട് വളരെ നല്ലതായിട്ട് തോന്നിയിട്ടുള്ള പല വീഡിയോകളും ഉണ്ട്. പക്ഷേ അതിൽ ഒന്ന് രണ്ട് വീഡിയോകൾ നമുക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത വീഡിയോകളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കളിയാക്കാം, നമുക്ക് മറ്റുള്ളവരെ കളിയാക്കാം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല, പരിഹസിക്കുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ആ പരിഹാസത്തിനും വേണം മാന്യത. മാന്യത ഇല്ലാണ്ട് നമ്മൾ ആരെയും പരിഹസിക്കാൻ പാടില്ല. പരിഹസിച്ചാലും മാന്യത വേണം. ഒരാളെ എന്ത് പറഞ്ഞാലും, ഒരാളോട് നമ്മൾ ഇത്തിരി കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ചാലും ആ ദേഷ്യപ്പെടുന്ന കാര്യത്തിനും ഉണ്ടാവണം ഒരു മാന്യത. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും ഞാനിനി കൂടുതലായിട്ട് പറഞ്ഞു പോകുന്നില്ല. ആദ്യം നമുക്ക് ഉസ്താദിൻ്റെ അധിക്ഷേപ വാക്കുകൾ കേൾക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് പറയാം. അതിനു മുമ്പ് ആദ്യമേ തന്നെ പറയട്ടെ, ഇദ്ദേഹം അധിക്ഷേപിക്കുന്നത് ആരെയാണ് എന്നുള്ള കാര്യമൊന്നും ഞാൻ ഇപ്പം പറയുന്നില്ല. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളും ഇദ്ദേഹം ആരെ പറ്റിയാണ് പറയുന്നതെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
8, സൂറത്ത് 9, തൗബ, അൽ അനാഫ് എന്ന് പറഞ്ഞ സൂറത്തുകളില്
മനാഫ ആരാ manaf?
മനാഫാ?
manaf ദേ മനാഫിനെ കുറിച്ച് ആരാ മോളെ manaf? ഇല്ലേ manaf.
ഏറ്റവും സമാധാനപരമായ മതമാണ് ഇസ്ലാം എന്ന് പറയും. ഞാൻ പഠിക്കുന്നത് ഹിന്ദു മാനേജ്മെന്റിലാണ്. അപ്പം ആ ഒരു ഇതെടുത്ത് നോക്കി
റിസ്വാൻ ഒരു കാര്യം ശ്രദ്ധിച്ചാ, ഇവരൊക്കെയല്ലേ യഥാർത്ഥ വർഗീയവാദികൾ? എന്നാലും നോക്കി, ഇവിടെ കബീർ ഉസ്താദ് അടക്കമുള്ള ആളുകൾ, കബീർ മാക്കി അടക്കമുള്ള ആളുകൾ ഗവൺമെന്റ് സ്കൂളിലാണ് പഠിച്ചത്.
അതെ അതെ
ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. ഈ ആളുകളെയും സ്കൂളുകളെയും വേർതിരിച്ച് ഞാൻ ഹിന്ദു മാനേജ്മെന്റ് ആണ്, ഞാൻ മുസ്ലിം മാനേജ്മെന്റ് ആണ്, ഇത് തന്നെ ഏറ്റവും വലിയ വൃത്തികേട്. മനസ്സിലായ? ഇവരാണ് ഈ നാട്ടിൽ വർഗീയത ഉണ്ടാക്കുന്നത്. സ്കൂളിൽ പഠിച്ചു, കോളേജിൽ പഠിച്ചു എന്ന് പറഞ്ഞാൽ പറയും എന്തിനാ ഹിന്ദു മുസ്ലിം എന്ന് കേട്ടത്?
അതെ അതെ.
ആ കൊച്ചിന് വേറെ വല്ലതും പറയാണ്ടോ?
അപ്പം ആ ഒരു ഇതെടുത്ത് നോക്കി കഴിഞ്ഞപ്പോ സൂറത്തിൽ അല്ലാ
പടച്ചോനേത് വീണ്ടും manaf.
എന്റെ റബ്ബേ, ആരെ മനാഫാരാ?
ഈ മനാഫാണെന്ന് പറയുന്നത് രണ്ടിലൊന്ന് തീരുമാനമാക്കണം. ആരാ manaf?
സ്കൂളിലൊക്കെ
സ്കൂളൊക്കെ ഞങ്ങൾ മുസാഫിൽ ഖുർആനിലെ കണ്ടോന്നുണ്ടെന്നാ പറഞ്ഞ, തൗബയുടെ കൂടെ manaf ഉണ്ടെന്ന് പറഞ്ഞ. ഏതാ ഈ manaf?
അഫാനല്ലായിരിക്കും.
ഒരു കാരണവശാലും സാധ്യതയുള്ളത് manaf കുട്ടിയുമായി എന്നുള്ള പരിചയമുള്ള ഏതോ മനാഫാണ്.
ഇവിടെ lorry manaf.
ആ നമ്മുടെ അർജുന്റെ manaf.
ആ,
ആ manaf അങ്ങനെ പറയും, manaf അങ്ങനെ പലതും പറയും.
ഇവിടെ സുഹൃത്തൊക്കെ ഇറങ്ങി.
അറിയാം, നോക്കാം ബാക്കി കേട്ടെ.
എന്റെ പൊന്നാർ റെസ്പോൺസ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു മതത്തെയോ ആ മതത്തിന്റെ ഗ്രന്ഥത്തെയോ അതിലെ അധ്യായങ്ങളെയോ ഒന്നും അറിയാൻ വയ്യ, അതിന്റെ പേര് പോലും പറയാൻ അറിയാൻ വയ്യ ആളുകൾ അവിടെ വന്നിട്ട് മനാഫി പറഞ്ഞിട്ടുണ്ട്, ലോറി മനാഫ് പറഞ്ഞിട്ടുണ്ട്, ലോറി മനാഫ് പറഞ്ഞു. എന്ത് അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. 1.5 കിലോ കുട്ടിയും 1/2 കിലോ റെഡ് ഓക്സും അടിച്ചോണ്ട് വന്നിട്ട് ഇസ്ലാമിനെ
അപ്പോൾ നിങ്ങൾ കേട്ടില്ലേ ആരെ പറ്റിയാണ് അദ്ദേഹം പറയുന്നതെന്ന്? ഒരു സമയത്ത് നമ്മളെല്ലാവരും ഹൃദയത്തിൽ കൊണ്ടു നടന്ന ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ manaf. അർജുനെയും മനാഫിനെയും നമുക്ക് ആർക്കും മറക്കാൻ പറ്റില്ല എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. അന്ന് ആ ഒരു പ്രകൃതി ദുരന്തം സംഭവിച്ചതും ആ ഒരു ലോറി മുങ്ങിയതും ആ ലോറി കണ്ടെത്തുന്നതിനേക്കാൾ ഉപരി സ്വന്തം സുഹൃത്തായ അർജുനെ കണ്ടെടുക്കണം എന്നുള്ള വാശിയിൽ ഒരുപോലെ നിന്ന നമ്മുടെ മനാഫിനെ അത്ര പെട്ടെന്നൊന്നും ആർക്കും മറക്കാൻ കഴിയില്ല. അത് ശരിക്കും പറയുകയാണെങ്കിൽ അതൊരു വല്ലാത്തൊരു കോളിളക്കം തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാര്യമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മനാഫിൻ്റെ ഫാമിലി അർജുനെ കാലുമടക്കി ദൂരെ തട്ടിയതും ഒക്കെ നമുക്ക് ഇന്നും ഓർമ്മയുണ്ട്. പിന്നീട് മനാഫിൻ്റെ ഭാഗത്തും ഉണ്ടായിരുന്നു ചില തെറ്റുകളും കാര്യങ്ങളുമൊക്കെ. അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഈ ഒരു മനാഫിനെ പറ്റിയിട്ടാണ് നമ്മുടെ Ansari usthad പരിഹസിക്കുന്ന മട്ടിൽ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതിനെന്താണ്, ഉസ്താദ് വെറുതെ ഒരു ജോക്കടിച്ചതല്ലേ എന്ന്. ജോക്കടിച്ചതായിരിക്കാം, പക്ഷെ അങ്ങനെ ജോക്കടിക്കുമ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് പരാതിയില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ആ വ്യക്തിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ജോക്കായിട്ട് കരുതാൻ പറ്റുമോ? അതാണ്, നമ്മളൊരു തമാശ പറഞ്ഞാലും അത് മറ്റൊരാളെ നോവിക്കരുത്. മറ്റൊരാൾക്ക് നോവാത്ത രീതിയിൽ പറയുന്നതാണ് തമാശ എന്ന് പറയുന്നത്. അതേസമയം നമ്മൾ പറയുന്ന വാക്ക് കേട്ടിട്ട് മറ്റൊരാൾക്കത് തമാശയായിട്ട് തോന്നുന്നില്ല, അവർക്കതുകൊണ്ട് വേദനയാണ് ഉണ്ടാവുന്നതെങ്കിൽ തീർച്ചയായും അത് തമാശയല്ല, അത് പരിഹാസം എന്ന് വേണം അതിന് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉസ്താദിന്റെ വാക്കുകൾ കേട്ടിട്ട് മനാഫിനത് നൊന്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും അതിനെ ഒരിക്കലും നമുക്ക് തമാശ എന്ന് പറയാൻ പറ്റില്ല, അതിനെ പരിഹാസം എന്നേ പറയാൻ പറ്റൂ. മനാഫും അതിനെ പറ്റിയിട്ട് അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും manaf പറയുന്ന മറുപടി അത് കേൾക്കാം. അതായത് ഉസ്താദ് പറഞ്ഞ കാര്യത്തിന് manaf കൊടുക്കുന്ന നല്ലൊരു മറുപടിയുണ്ട്. ആ ഒരു മറുപടി നമുക്ക് കേട്ടിട്ട് വരാം.
ഞാൻ ഇതിൽ എവിടെയില്ല സത്യത്തിൽ. ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല, ഞാനൊന്നും പറയാൻ ആഗ്രഹിക്കില്ല. പക്ഷേ ഞാനിത് ഒഴിവാക്കിയതാ. ഇത് കുറച്ചായി എനിക്ക് പലരും അയച്ചു തരുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഒന്നും പറയണ്ടെന്ന് വിചാരിച്ച് പറയാനുള്ള കാരണം ഉണ്ട്. അതായത് ഈ താടിയും തലപ്പാവും ഇതൊക്കെ വെച്ച് ഒരു മതത്തിന്റെ എല്ലാ ചിഹ്നങ്ങളും ഈ ഉസ്താദ് പാലിച്ചും കൊണ്ട് ഒരാളെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ചെയ്യാറുണ്ട്. അത് വളരെ മോശമാണ് ഉസ്താദെ.
ഉസ്താദിന്റെ തന്നെ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, ആരെയും വ്യക്തി ഹത്യ ചെയ്യലില്ല, അങ്ങനെ കുറെ നല്ല നല്ല കാര്യങ്ങൾ. ഉസ്താദ് ഇപ്പൊ എന്താ ചെയ്തത്? manaf പലതും പറയും. manaf അല്ല ഉസ്താദെ പറയണത്, ഉസ്താദാണ് പലതും പറയുന്നത്. ഉസ്താദ് പറയുന്നതിന് ഒരു കയ്യും കണക്കില്ലാതായിരിക്കുന്നു. ഞാൻ ഇനിയൊരു വീഡിയോ ഒരു
അപ്പം നിങ്ങൾ കേട്ടല്ലോ manaf പറഞ്ഞ വാക്കുകൾ. മനാഫിനത് അത്രയേറെ വേദനിച്ചുവെങ്കിൽ അതിൻ്റെ അർത്ഥം ഉസ്താദ് പരിഹസിച്ചത് തന്നെയാണ്. അത് മനാഫും അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഉസ്താദ് പരിഹസിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും അദ്ദേഹം അതിന് നല്ല രീതിയിൽ വിഷമിച്ചിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തെ പോലുള്ള മതപണ്ഡിതന്മാരൊക്കെ ഇങ്ങനെ ഇത്രയും തരംതാണ രീതിയിലൊക്കെ പെരുമാറുന്നു എന്ന് പറയുമ്പോൾ, ഇപ്പൊ ഞാനിതിപ്പോൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എണ്ണം വരും കമൻ്റ് ഇടാനായിട്ട്. അതായത് കഴിഞ്ഞതിന് ഞാൻ അൻസാരി ഉസ്താദും ഞാനും തമ്മിൽ വഴക്കിട്ടു എന്നും പറഞ്ഞിട്ട് ഞാനൊരു തമ്പനയിൽ മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, കൂടാത്രത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട്. അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരു അലവലാതി, ഞാൻ ആ അലവലാതിച്ചിയുടെ പേര് പറയുന്നില്ല, അവൾ എന്നെ ഒന്ന് രണ്ട് തെറി, നല്ല തെറി ഞാനും കമൻറ്റ് ബോക്സിൽ തിരിച്ച് മറുപടിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലാണ് ആളുകൾ. അതായത് ആളുകൾ വീഡിയോ കണ്ടിട്ടല്ല ശരിക്കും പറയുകയാണെങ്കിൽ മറുപടി ഇടുന്നത്. ആളുകൾ കമൻറ്റ് ബോക്സ് സോറി തമ്പനയിൽ കണ്ടിട്ട് വന്ന് കമൻ്റ് ഇടുന്ന ആളുകൾ ഒരുപാടുണ്ട്. ശരിക്കും അത്തരക്കാരോട് എനിക്ക് പറയാനുള്ളത്, തമ്പനയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണെന്ന് അറിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ആവശ്യമില്ലാതെ വീഡിയോ കാണാണ്ട് വന്ന് കമൻ്റ് ഇടുന്നത്. തമ്പനയിൽ എന്ന് പറഞ്ഞാൽ പൂമ്പൊടി കാണിച്ച് പൂമ്പാറ്റകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് പൂമ്പൊടി ഇട്ട് കൊടുക്കുന്നു, അതാണ് തമ്പനയിൽ. അത്രയും മനസ്സിലാക്കിയാൽ മതി, ഇത് കൂടുതൽ പറയാൻ പറ്റില്ല. അതായത് പൂമ്പാറ്റകളെ ആകർഷിക്കാൻ വേണ്ടി പൂമ്പൊടി ഇട്ട് കൊടുക്കുന്നു, അതാണ് തമ്പനയിൽ. ഒരു വീഡിയോയുടെ നട്ടെല്ലാണ് തമ്പനയിൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏത് രീതിയിലാണ് ഇടുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടു നോക്കിയതിന് ശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അത് ചെയ്യുക. അപ്പോൾ എന്തായാലും ഉസ്താദിനോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളൊരു പണ്ഡിതനാണ്, നിങ്ങൾ ജനങ്ങൾ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ മറ്റുള്ളവരെ ഇതുപോലെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയാതിരിക്കുക. ഒരാവശ്യമില്ലാതെയാണ് ഈ ഒരു വിഷയത്തിൽ മനാഫിൻ്റെ പേര് വലിച്ചിഴച്ചത്. അതിൽ മനാഫിന് പരിഭവം ഉള്ളിടത്തോളം കാലം ഉസ്താദിൻ്റെ ഭാഗത്ത് ചെയ്തത് തമാശയായിട്ട് കാണാൻ പറ്റില്ല, അത് പരിഹാസം തന്നെയായിരുന്നു എന്നാണ് കരുതേണ്ടത്. നേരെ മറിച്ച് അത് കേട്ടിട്ട് manaf ചിരിച്ചു തള്ളുകയാണെങ്കിൽ അത് ഉസ്താദ് തമാശ പറഞ്ഞതായിട്ട് കണക്കാക്കാമായിരുന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.